സിപിഎമ്മിനൊപ്പം പ്രവർത്തിക്കാൻ തയ്യാറായ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരായിരുന്ന 47 പേർക്കാണ് പാർട്ടി കണ്ണാടിപ്പറമ്പിൽ സ്വീകരണം ഒരുക്കിയത്. ഓരോരുത്തരുടെയും പേരെടുത്ത് വിളിച്ച് രക്തഹാരം അണിയിച്ച് CPIM നേതാക്കൾ തന്നെ ഇവരെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. ആർഎസ്എസും പോപ്പുലർ ഫ്രണ്ടും വിട്ട് സിപിഎമ്മിലേക്ക് വരുന്നവർക്കെതിരെ വർഗീയ പാർട്ടികൾ അപവാദ പ്രചരണങ്ങൾ നടത്തുകയാണെന്ന് ഇവർക്ക് സ്വീകരണം നൽകിക്കൊണ്ട് ജില്ലാ സെക്രട്ടറി പി ജയരാജൻ പറഞ്ഞു. സിപിഎമ്മിലേക്ക് വരുന്നവർക്ക് സ്വന്തം മതവിശ്വാസങ്ങളും ആചാരങ്ങളും ഉപേക്ഷിക്കേണ്ടി വരില്ലെന്നും പി ജയരാജൻ ഉറപ്പു നൽകി.
നിങ്ങളുടെ വിശ്വാസം നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. ഓരോരുത്തർക്കും അവരുടെ വിശ്വാസം അനുസരിച്ച്. മുത്തപ്പന് പയങ്കുറ്റി വെക്കുന്നവർക്ക് ആ പയങ്കുറ്റി വെക്കാം. പള്ളിയിൽ പോയി നിസ്കരിക്കേണ്ടവർക്ക് അതാവാം.
കണ്ണാടിപ്പറമ്പിൽ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകനായിരുന്ന റോഷനെ സ്വന്തം പാർട്ടിക്കാർ തന്നെ ആക്രമിച്ചതോടെയാണ് 50ഓളം പേർ സിപിഎമ്മിലേക്ക് ചേരാൻ സാഹചര്യമുണ്ടായത്. ഇവർക്ക് പിണറായി വിജയൻ നയിക്കുന്ന കേരള രക്ഷാ മാർച്ച് കണ്ണൂരിലെത്തുമ്പോഴും സ്വീകരണം നൽകും. സ്വീകരണം നൽകിയവർ കൂടാതെ പേര് പുറത്തു പറയാൻ മടിയുള്ള 62 പേർ കൂടി സിപിഎമ്മിനൊപ്പം പ്രവർത്തിക്കാൻ തയ്യാറായിട്ടുണ്ടെന്നും അവരെയും പാർട്ടിയിലേക്ക് സ്വീകരിക്കുന്നതായും നേതാക്കൾ അറിയിച്ചു. Indiavision, Kannur.